നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. എവിടെ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ഇന്ത്യക്കെതിരായി നിരന്തരം ഇത്തരത്തിൽ വിഷം തുപ്പുന്നത്? പലരും ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ചോദ്യമാണ്. അതിപ്പോൾ ബഹുമാനപ്പെട്ട Supreme Court തന്നെ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യവുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ ഏവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള ശക്തികൾക്കെതിരെ പോരാടുന്ന ചരിത്രമായിരുന്നു ഇത്രയും കാലമുണ്ടായിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ ഇന്ത്യക്കെതിരായി, പ്രത്യേകിച്ചും ഇന്ത്യക്കെതിരായി ഉയർത്തുന്ന അജണ്ടകൾ, ആരോപണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുന്ന സ്വഭാവമാണ് ഈ അടുത്തായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു നിലപാട് മുന്നേ സ്വീകരിച്ചതിനുള്ള കടുത്ത തിരിച്ചടിയാണ് കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്രക്കിടയിൽ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ, അതിൻ്റെ പേരിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് Supreme Court കടുത്ത താക്കീത് കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞ ചില വസ്തുതകൾ അതൊന്നും തന്നെ ശരിയായിട്ടുള്ളതല്ല, നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. രണ്ടായിരം കിലോമീറ്ററോളം ഇന്ത്യൻ ഭൂമി ചൈന കയ്യേറിയെന്നാണ് രാഹുൽ ഗാന്ധി ഒരു പ്രസ്താവന നടത്തിയത്. എന്നാൽ കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്, രണ്ടായിരം കിലോമീറ്ററോളം ഇന്ത്യൻ ഭൂമി ചൈന കയ്യേറിയെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇങ്ങനെ പറയുകയില്ലായിരുന്നു എന്നാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത തുറന്നടിച്ചിരിക്കുന്നത്. ഒരിക്കലും ഒരു ഇന്ത്യക്കാരനും പറയാൻ ആഗ്രഹിക്കാത്തതും പറയാൻ ധൈര്യപ്പെടാത്തതുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അപകീർത്തി കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി Supreme Court യിൽ കൊടുത്ത ഹർജി പരിഗണിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയെ തന്നെ രൂക്ഷമായി കോടതി വിമർശിച്ചിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിൽ, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തിങ്കളാഴ്ചയായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള അപകീർത്തി കേസ് നടപടികൾ സ്റ്റേ ചെയ്യുന്നതിനൊപ്പം രാഹുൽ ഗാന്ധിക്ക് Supreme Court കടുത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ലഡാക്കിലെ ഗൽവൻ താഴ്വരയിൽ ചൈനീസ് സൈനികരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, ആ അക്രമാസക്തമായ ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങളോടാണ് justice Dipankar Datta, justice A G Masih എന്നിവരടങ്ങിയ ബെഞ്ച് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ശരിയല്ല, ഒരിക്കലും ഒരു ഇന്ത്യക്കാരന് നിരക്കുന്നതല്ല, രാജ്യ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ ഭൂപ്രദേശം ചൈന അനധികൃതമായി കയ്യേറിയെന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയുണ്ടായിരുന്നു. അത് കേന്ദ്ര സർക്കാരിന്റെ കീഴടങ്ങലാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. ഈ ഭൂമി ചൈന പിടിച്ചെടുത്തുവെന്നുള്ളത് നിങ്ങൾ എങ്ങനെ അറിഞ്ഞുവെന്നാണ് ഇതിനു പിന്നാലെ കോടതി ചോദിച്ചിരിക്കുന്നത്. നിങ്ങളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ ധൈര്യപ്പെടില്ലായിരുന്നു. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും ജസ്റ്റിസ് എ ജി മസിഹും അടങ്ങുന്ന ബെഞ്ച് ഈ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ എതിർപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂണിൽ രണ്ടായിരത്തി ഇരുപത് ആണ്ടിൽ ലഡാക്കിലെ ഗാൽവാൻ താഴ്വരയിലുണ്ടായ സംഘർഷങ്ങളിൽ ഇരുപത് ഇന്ത്യൻ സൈനികരുടെ മരണത്തെക്കുറിച്ചായിരുന്നു അങ്ങനെ ഒരു പരാമർശം. സംഘർഷത്തിന് പിന്നാലെ ഇന്ത്യൻ ഭൂമി ചൈന കൈയടക്കി എന്നും രാഹുൽ ഗാന്ധി വാദിച്ചു. അതിന് മോദി സർക്കാരിനെയാണ് താൻ കുറ്റപ്പെടുത്തുന്നതെന്നും രാഹുൽ ഗാന്ധി തന്നെ അവകാശപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടി എന്നോണം തന്നെയാണ് Supreme Court യും ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് എവിടെ നിന്നാണ് വിവരം കിട്ടിയത്? നിങ്ങൾക്ക് വിശ്വസനീയമായ തെളിവുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ?
ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് Supreme Court ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഇതൊന്നും പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവാകാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതാവിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കോടതിയിൽ മറുപടി പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വിയാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഹാജരായത്. എന്നാൽ അങ്ങനെയൊന്നും പറയുന്നതിൽ കുഴപ്പമില്ല. അത് സമൂഹ മാധ്യമങ്ങളിലൂടെയോ മാധ്യമങ്ങളിൽ അഭിമുഖം നൽകിയോ അല്ല, മറിച്ച് പാർലമെന്റിൽ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയാത്തത്, ചോദിക്കാത്തത്? അതിനുള്ള മറുപടി ഉറപ്പായും പാർലമെന്റിൽ നിന്നും ലഭിക്കുന്നതല്ലേ? സാമൂഹിക മാധ്യമങ്ങളിലൂടെ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പടർത്താനും പലതരത്തിലുള്ള അവമതിപ്പുണ്ടാക്കാനും ശത്രുരാജ്യങ്ങൾക്ക് മേൽക്കൈ നൽകാനുമൊക്കെ ഇത് സാധിക്കില്ലേ എന്നുള്ള ചോദ്യമാണ് പ്രസക്തമായിട്ടുള്ളത്. ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ട പരാമർശത്തിലെടുത്ത അപകീർത്തി കേസ് റദ്ദാക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോഡോ യാത്ര നടക്കുന്ന വേളയിൽ തന്നെയാണ് അപകീർത്തി കേസിന് ആധാരമായ കാര്യങ്ങൾ രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്നാൽ ഈ കേസ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ദുരുദ്ദേശത്തോടെ ഉള്ളതുമാണെന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാദം. സൈന്യത്തെ അപകീർത്തിപ്പെടുത്തുന്നു എന്നത് അഭിപ്രായ സ്വാതന്ത്ര്യമല്ല എന്ന് കോടതിയും തിരിച്ച് മറുപടി നൽകിയിട്ടുണ്ട്. ക്രിമിനൽ പരാതിയിൽ പോലീസ് രാഹുൽ ഗാന്ധിക്ക് മുൻകൂട്ടി വാദം കേൾക്കാനുള്ള അനുവാദം കൊടുക്കാതെ കേസെടുത്തു എന്നതുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ, ഈ നടപടിക്രമങ്ങളിലുണ്ടായ പിഴവുകൾ, തെറ്റടക്കം ചൂണ്ടിക്കാട്ടിയാണ് അഭിഷേക് സിംഗ്വി രംഗത്ത് വന്നത്. അതോടെ കേസ് റദ്ദാക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ അപേക്ഷയിൽ Supreme Court നോട്ടീസ് അയച്ചു. ലക്നൌവിലെ ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതി പുറപ്പെടുവിച്ച സമൻസിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഹർജി മെയ് മാസത്തിൽ അലഹബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് Supreme Court സമീപിച്ചതും. എന്നാൽ ഇതിനിടയിൽ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ രാഹുൽ ഗാന്ധിയെ വിമർശിച്ച Supreme Court നടപടിക്ക് പിറകെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തെത്തുകയാണ് കോൺഗ്രസും. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഭവത്തിന് ശേഷം എല്ലാ ദേശസ്നേഹികളായ ഇന്ത്യക്കാരും ചൈനയെക്കുറിച്ച് ഉത്തരം തേടിയിട്ടുണ്ടെന്നും എന്നാൽ നുണ പറഞ്ഞും ന്യായീകരിച്ചും ഇക്കഴിഞ്ഞ അഞ്ച് കൊല്ലം മോദി സർക്കാർ മുന്നോട്ട് പോയെന്നുമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പരാതി. ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈനക്കാർ കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് Supreme Court ചോദിച്ചതിന് പിന്നാലെയാണ് ഈ ആരോപണം തെളിയിക്കുന്ന വിശ്വസനീയമായ രേഖകളോ തെളിവുകളോ ഉണ്ടോ എന്ന് ചോദിച്ചതിന് പിറകെയാണ് ഇത്തരത്തിൽ കോൺഗ്രസ് ശക്തമായി തന്നെ ഇതിൽ എതിർപ്പ് കൽപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നിഷേധിക്കുക, ശ്രദ്ധ തിരിക്കുക, നുണ പറയുക, ന്യായീകരിക്കുക എന്ന നയത്തിലൂടെയാണ് മോദി സർക്കാർ സത്യം മറച്ചുവെച്ചതെന്നാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറയുന്നത്. ഗാൽവാനിൽ രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്തൊൻപതിന് രാജ്യത്തിന് വേണ്ടി നമ്മുടെ സൈനികർ വീരമൃത്യു വരിച്ചു. അതിന് നാല് ദിവസത്തിന് ശേഷം നാ കോയി ഹമാരി സീമാമേം ഘുസ് ആയാ ഹേ നാ നഹി കോയി ഘുസ ഹുവാ ഹേ, അതായത് ആരും നമ്മുടെ അതിർത്തി കടന്നെത്തിയിട്ടില്ല, ആരും അതിർത്തി കടന്ന് എത്തുകയുമില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എന്തുകൊണ്ട് ചൈനയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ലീൻ ചീറ്റ് കൊടുത്തു? അതിർത്തി കടന്നെത്താതെ എങ്ങനെ ആ സംഘർഷമുണ്ടായി? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊന്നിലെ സൈനികരെ പിൻവലിക്കുന്ന കരാറ് പ്രകാരം പഴയ അവസ്ഥയിലേക്ക് തിരികെ രാജ്യത്തെ അത് കൊണ്ടുപോകുന്നുണ്ടോ?
ഡെപ്സാങ്ങിലെ തൊള്ളായിരം ചതുരശ്ര കിലോമീറ്റർ ഉൾപ്പെടെ കിഴക്കൻ ലഡാക്കിലെ ആയിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈനീസ് നിയന്ത്രണത്തിലായി രണ്ടായിരത്തി ഇരുപതിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ലേ? കിഴക്കൻ ലഡാക്കിലെ അറുപത്തിയഞ്ച് പെട്രോളിംഗ് പോയിന്റുകളിൽ ഇരുപത്തിയാറെണ്ണത്തിലേക്കും ഇന്ത്യക്ക് പ്രവേശനം നഷ്ടപ്പെട്ടുവെന്ന് ലേ എസ് പി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അറുപത്തിരണ്ടിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷം ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ പ്രാദേശിക തിരിച്ചടിക്ക് മോദി സർക്കാരാണ് ഉത്തരവാദിയെന്നും ജയറാം രമേശ് ശക്തമായി തന്നെ തുറന്നടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വലിയ വാദമുഖങ്ങൾ ഇതിനോടകം തന്നെ തുറന്നിരിക്കുകയാണ്. News desk Malayalivartha Inside.